ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ലൊരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ഒരു നേന്ത്രപ്പഴവും 12 ബ്രെഡുമാണ് എടുത്തിട്ടുള്ളത്. എത്രയാണോ നിങ്ങൾക്ക് പലഹാരം വേണ്ടത് അതിനനുസരിച്ചുള്ള ബ്രെഡും പഴവും എടുക്കാവുന്നതാണ്. പഴം എടുക്കുമ്പോൾ ഇതുപോലെ 12 ബ്രെഡിന് ഒരു പഴം എന്ന കണക്കനുസരിച്ചാണ് എടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ ഈ ഒരു ബ്രെഡിൻ്റെ 4 സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഈ ഒരു വെള്ള ഭാഗം മാത്രം മതിയാവും. എന്നിട്ട് ഇതുപോലെ പീസ് പീസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ മുഴുവൻ ബ്രെഡും ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. അടുത്തതായിട്ട് ഒരു നേന്ത്രപ്പഴം തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതും ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ഞാനിവിടെ ഒരു മീഡിയം പഴുപ്പുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരുപാടങ്ങ് നല്ല പോലെ പഴുത്തു പോയ പഴമായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പഴുപ്പ് കുറഞ്ഞ പഴം എടുക്കാതിരുന്നാൽ മതി. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡ് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ബ്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡ് 12 എണ്ണവും ഇതുപോലെ പൊട്ടിച്ചിട്ടതിന് ശേഷം 2 പ്രാവശ്യമായിട്ടാണ് പൊടിച്ചെടുത്തിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചിരകിയ തേങ്ങ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷമാണ് 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇതുപോലെ ചെറിയ സേമിയയാണ്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് സേമിയയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇനി നല്ല കട്ടിയായിട്ടുള്ള പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അര കപ്പ് അളവിലാണ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. കാൽ കപ്പ് അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല മധുരമുള്ള പലഹാരമാണ്, അതുകൊണ്ട് തന്നെ കാൽ കപ്പ് അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും ഒരു 3 ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു പലഹാരം ചെറിയൊരു കളറായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് യെല്ലോ ഫുഡ് കളറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി എന്നുള്ളവർക്ക് അത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം.
ഇത് നന്നായിട്ട് എല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവത്തിനാണ് ഞാനിപ്പോൾ അരക്കപ്പളവിലുള്ള പാലും ഒരു പഴവും എടുത്തിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇനി അഥവാ ഓരോരുത്തരും എടുക്കുന്ന അളവനുസരിച്ച് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ മൈദപ്പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് തന്നെ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും. എനിക്കിപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല. ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു കണക്കനുസരിച്ച് കറക്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണയോ ഓയിലോ ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ചൂടായ എണ്ണയിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ എണ്ണ മുങ്ങിക്കിടന്ന് വേണം ഇത് ഫ്രൈ ആവാനായിട്ട്. എണ്ണ കുടിക്കുമെന്നോർത്ത് പേടിക്കൊന്നും വേണ്ട. നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ടുള്ള അത്രയും എണ്ണ തന്നെ ഇത് ഫ്രൈ ചെയ്യുമ്പോഴും ഉണ്ടാവുന്നുണ്ട്. വളരെ കുറച്ച് എണ്ണ മാത്രമേ കുടിക്കുന്നുള്ളൂ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണിത്. നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതിൽ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു ഫ്ലെയിം കൂടിപ്പോയാൽ പെട്ടെന്ന് തന്നെ പുറമേ കരിഞ്ഞു പോവുകയും അകം വേവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റുവാണ്. ഇപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള അതേ എണ്ണ തന്നെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതുപോലെ ഒരു തവണ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു തവണ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി തോന്നും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.